എല്ലാവർക്കും നമസ്കാരം. എയർപോർട്ടിലേക്ക് വരുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരുന്നവരും പോകുന്നവരും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഒട്ടുമിക്ക ദിവസങ്ങളും കുറച്ച് നാളുകളായിട്ടുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ നേരിട്ട് കാണണം. ഇതാണ് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്ന വഴി. നായത്തോട് ഷാപ്പുംപടി തൊട്ട് എയർപോർട്ട് വരെയുള്ള പോകുന്ന വഴിയുടെ അവസ്ഥയാണിത്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് എയർപോർട്ട് എത്തുന്നതിന് തൊട്ട് മുന്നേ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് താഴെ റോഡൊക്കെ കുറച്ച് മോശമുണ്ടായിരുന്നു, കുറച്ച് കുഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റോഡ് മൊത്തം പൊളിച്ചിട്ട് അവിടെ കട്ട വിരിക്കാനായിട്ട് പൊളിച്ചിട്ടേക്കാണ്. അപ്പോൾ പൊളിച്ചിട്ടിട്ട് കട്ടയും സാധനങ്ങളും അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നാളെ ഇന്ന് വരെയായിട്ട് ഇത് വിരിക്കാനായിട്ടോ അല്ലെങ്കിൽ ഈ ഈ ഒരു ട്രാഫിക്ക് ഈ അധികാരികൾ കാണാ കാണാഞ്ഞിട്ടായിരിക്കുമോ? ഒരിക്കലുമല്ല. നമ്മളെ എന്തിന് ഇത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നത്? ഇത് കണ്ടോ, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയുള്ള ട്രാഫിക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്രയധികം ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് വീട് പിടിക്കാൻ വന്നവർ ഇവിടെ കിടക്കുക, ഈ എയർപോർട്ടിൻ്റെ വാതിൽക്കൽ കിടക്കുക. അതുപോലെ തന്നെ തിരിച്ച് എയർപോർട്ടിലേക്ക് പോകുന്ന വണ്ടിക്കാർ അല്ലെങ്കിൽ ഈ എയർപോർട്ട് റോഡ് വഴി പല സ്ഥലത്തേക്കും പോകുന്ന ആൾക്കാർ മൊത്തം ഈ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ വായം പൊളിച്ച് കിടക്കണം. കഴിഞ്ഞ ദിവസം ഡൊമസ്റ്റിക് ടെർമിനൽ റൗണ്ട് അബൌട്ടിൽ നിന്ന് നായത്തോടുള്ള എൻ്റെ വീട്ടിലേക്ക് ഞാൻ എത്താനെടുത്തത് അരമണിക്കൂറാണ്. ഇതൊക്കെ നമ്മുടെ സമയനഷ്ടമാണ്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം അവർ ഇറക്കി കൊണ്ടു വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ കട്ട വിരിക്കാത്തത്? ഇവർക്ക് നേരാവണ്ണം ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ റോഡ് പൊളിച്ചിട്ടത്? ഒന്നാമത് ഇവിടെ കടകളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ ട്രാഫിക് ഉണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഈ കാണിച്ചു വെച്ചാണ്. അതും പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് ഈ അഭ്യാസം കാണിച്ചു വെച്ചാണ്. ഇത്രയും വണ്ടിക്കാർ ഇടയ്ക്കെങ്ങാനാണോ എന്നും വൈകുന്നേരം, ഒട്ടുമിക്ക ദിവസവും വൈകുന്നേരം ഒരു നാല് ഫ്ലൈറ്റ് അടുപ്പിച്ചിറങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എയർപോർട്ടിലേക്ക് വരുന്നവർ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് കറക്റ്റ് സമയം പിടിക്കാതെ കുറച്ച് നേരത്തെ വരുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഒരു ബ്ലോക്ക് പ്രതീക്ഷിക്കണം വൈകുന്നേരം സമയമാകുമ്പോൾ. ഇനി കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വന്നവർ നേരെ അത്താണി പിടിക്കുക, ഹൈവേ വഴി വന്നിട്ട് അത്താണിയിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുക, എയർപോർട്ട് റോഡിലേക്ക് കയറാം. നായത്തോട് വഴി വരാതിരിക്കുക. ഈ വൈകുന്നേരം സമയം ആയിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇവിടെ പോകുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് എപ്പോൾ പോകുന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഭാഗ്യമുള്ള പോലെ ഇരിക്കും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത്രയും വലിയൊരു എയർപോർട്ട്, ഇത്രയധികം സർവീസ്, ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ യാത്ര ചെയ്യുന്നൊരു എയർപോർട്ട്, അങ്കമാലി മുനിസിപ്പാലിറ്റി അധികൃതർ ഇതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കണം. ഇത്രയും ജനങ്ങളും അതുപോലെ തന്നെ ടാക്സി ഓടിക്കുന്ന ചേട്ടന്മാരും വണ്ടി ഓടിക്കുന്ന ആൾക്കാരും. ഒരു കസ്റ്റമർ ഇപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് നമ്മളൊരാളെടുക്കാനായിട്ട് എയർപോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കസ്റ്റമർ വേറെ വണ്ടിയും വിളിച്ച് സ്ഥലം വിടും. ഇതാണ് അവസ്ഥ ഇവിടുത്തെ. ആറ് മിനിറ്റ് വേണ്ട എയർപോർട്ടിലേക്ക് എത്താനായിട്ട്. ഈ വൈകുന്നേര സമയത്തേക്ക് നമ്മളിവിടെ മുക്കാൽ മണിക്കൂർ വരെ കിടന്നിട്ടാണ് എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റുന്നത്. നമ്മുടെ സമയത്തിനൊരു വിലയില്ലേ? ഇത് കണ്ടോ, ഈ ട്രാഫിക്കൊക്കെ നിങ്ങൾ കാണണം. ഇത്രയും വലിയ എയർപോർട്ടുള്ള ഒരു സ്ഥലത്തുള്ള ട്രാഫിക്കാണ് ഈ കാണുന്നത്. അപ്പം അതും പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ. നിങ്ങൾക്കിത് നേരാവണ്ണം ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളിത് എന്തിന് പൊളിച്ചു? ഈ പൊളിച്ചവർക്കൊരു ഉത്തരവാദിത്വമില്ലേ? നിങ്ങൾക്ക് നേരാവണ്ണം ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ പൊളിക്കരുതായിരുന്നു. നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ നിങ്ങൾ പൊളിച്ചോ, അപ്പം തന്നെ ചെയ്യാൻ പാകത്തിന്. ഇത്രയും ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണോ? അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇത് കണ്ടോ, സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടാണോ? എല്ലാം റെഡിയാണ്. പണിക്കാരൊക്കെ ഉണ്ടായിട്ടാണോ ചെയ്യാനായിട്ട്? അത് എത്ര ആൾക്കാരങ്ങനെ ബുദ്ധിമുട്ടിച്ച് കിടക്കും. ഈ കാണുന്ന നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനാണ്. ഇതാണ് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇനി മറ്റൊരു കാലടിയിലേക്ക് പോകാൻ പോണ വണ്ടികളാണ് ഈ കാണുന്നത്. എയർപോർട്ടിൽ നിന്നൊക്കെ വന്ന വണ്ടികളായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന ആൾക്കാരാണ് ഇവിടെ കിടക്കുകയാണ് ഈ ബ്ലോക്കിൽ. സ്കൂട്ടർ കൊണ്ട് പോണ ആൾക്കാരുടെ അവസ്ഥയാണ്. രണ്ട് വണ്ടിയുടെ നടുക്കേക്കടയും ഇടതുവശത്തേക്കടയും ചെളിക്കടയൊക്കെ വേണം പോകാനായിട്ട്. കാറും കൊണ്ട് പിന്നെ ഒരു പിന്നാലെ പിന്നാലെ കിടന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ കൂടെ കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്താൻ പറ്റുള്ളൂ, എങ്ങനെ കളിച്ചാലും. അപ്പോൾ എയർപോർട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു അരമണിക്കൂർ ഈ എയർപോർട്ടിൻ്റെ വാതിക്കെ ബ്ലോക്ക് ഉണ്ടെന്ന് കണക്ക് കൂട്ടി നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കൃത്യസമയം പിടിച്ചു വന്നു കഴിഞ്ഞാൽ ഇതിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ദിവസങ്ങളിലൊക്കെ എയർപോർട്ടിൽ വന്നവർക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നു പോയവർക്ക് ഈ പണി കിട്ടിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് ഇടൂ. എത്ര പേർക്ക് ഇതുപോലെ എന്തെങ്കിലും ഈ ട്രാഫിക്കിൽ പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? സമയത്ത് ചെല്ലാൻ പറ്റാതെ വന്നിട്ടുണ്ടോ? അതല്ലെങ്കിൽ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ ടാക്സി ഓടിക്കുന്ന ചേട്ടന്മാർക്കൊക്കെ ചിലപ്പോൾ പണി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എയർപോർട്ട് കഴിഞ്ഞ് നമ്മൾ നായത്തോട് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാരതിൻ്റെ പെട്രോൾ പമ്പാണ്. ഈ പരിസരം വരെ നായത്തോട് ഷാപ്പും പടി വരെയാണ് ഈ ബ്ലോക്ക് നീണ്ടു നിൽക്കുന്നത്. എന്തോരം വണ്ടികൾ കടന്നു പോകുന്ന സ്ഥലമെന്നറിയോ? ആകെ ഒരു ചെറിയ റോഡുള്ളൂ. എന്നാൽ അതൊന്ന് പെട്ടെന്നൊന്ന് ശരിയാക്കാം. ഇത്രയധികം ആൾക്കാർ യാത്ര ചെയ്യുന്നല്ലേ, ഒന്ന് പെട്ടെന്ന് ശരിയാക്കാം. നല്ലൊരു എയർപോർട്ടല്ലേ, വേറെ എവിടെയെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ആവട്ടെ. കടകളിൽ തന്നെ ആൾക്കാർ. ഇവിടെ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് എടുക്കാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ ബ്ലോക്കായി കിടക്കല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ റിവേഴ്സ് എടുക്കണേ? വണ്ടി തിരിക്കണ്ടേ? ഇവിടെയൊക്കെ കടയിലൊരു ചായ കുടിക്കാനായിട്ട് കാർ നിർത്തി കഴിഞ്ഞാൽ റിവേഴ്സ് എടുക്കണമെങ്കിൽ അവിടെ ഒരു രണ്ടുപേര് പുറത്തിറങ്ങി നിന്ന് നോക്കണം. എന്നാലേ റിവേഴ്സ് എടുത്തുകൊണ്ട് തിരിച്ച് എയർപോർട്ടിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ പോകാൻ പറ്റുള്ളൂ. ഇതാണ് അവസ്ഥ. ഒന്ന് എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി കൊടുക്കാമോ? അധികാരികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എയർപോർട്ട് അധികൃതരെങ്കിലും ഇതിനൊന്ന് മുൻകൈ എടുത്തൊന്ന് പെട്ടെന്നൊന്ന് ആക്കി കൊടുക്കാമോ? ഇനി മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാൻ കാശില്ലാത്തതുകൊണ്ടാണോന്ന് നമുക്കറിയില്ല. ഇനി ഇത് കൃത്യമായിട്ട് ഇത് ആരാ ചെയ്യേണ്ടതെന്നുള്ള ഉത്തരവാദിത്തം ഇനി മുനിസിപ്പാലിറ്റിക്കാണോ അതോ ഇനി എയർപോർട്ടിനാണോ ഒന്നും നമുക്കറിയില്ല കൃത്യമായിട്ട്. അപ്പോൾ ആരായാലും ഇത് എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് നമ്മളെങ്ങനെയും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയിക്കോട്ടെ. ഇത് കണ്ടോ, ഇത് തൃശ്ശൂർക്ക് പോണ വഴിയാണ്. എയർപോർട്ടിൽ നിന്ന് മെയിൻ തൃശ്ശൂർക്ക് പോണ റൂട്ടാണ് ഞാനിപ്പോൾ നേരത്തെ കാണിച്ചു തന്നത്. അവിടെ ഇങ്ങനെ വണ്ടികൾ ക്യൂ ആയിട്ടങ്ങ് കിടക്കും. എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി ക്യൂ കാത്ത് കൂടെ കിടക്കണത്. ഇവിടെ ബ്ലോക്കായി കിടക്കുമ്പോൾ എങ്ങനെ ക്രോസ് ചെയ്യണേ?